ഓഫർ വീഡിയോ ആണേ, ആരും മിസ് ചെയ്യല്ലേ. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിരുന്ന അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണിത്. അതിൽ ലാസ്റ്റ് വന്ന ഓരോ പീസസ് മാത്രമേ ഇതുള്ളൂ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റേറ്റിലാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓരോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യല്ലേ. മൂന്ന് പീസ് വരെ നമ്മൾ എടുക്കുമ്പോൾ D T D C charge വരുന്നത് അറുപത് രൂപയാണ്. ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ എത്തുന്നതാണ്. ഏഴ് പീസസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നൂറ് രൂപ ചാർജ് ആകുന്നുള്ളൂ ഡി ടി ഡി സിയിൽ. പോസ്റ്റ് നമുക്ക് അവൈലബിൾ അല്ല, നമ്മൾ ഡി ടി ഡി സി മാത്രമേ ഇപ്പോൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഓരോ പീസസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് മറക്കരുത്. പിന്നെ കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറേ തിരക്കുകളാണ്. ആ തിരക്കുകൾക്ക് പുറകെ ആയതുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് അടുത്ത ദിവസം നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും വരാനായിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളുടെ വെറൈറ്റി കളക്ഷൻസൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഓഫറുകളും ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ചാനലിലുണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ മാക്സിമം ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ കാണിച്ച മെറ്റീരിയലിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റുകളാണ്, അതെല്ലാം ഇരുന്നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഇനി മുതൽ നമ്മൾ ഈ കാണിക്കുന്ന കലങ്കാരി പ്രിൻ്റ് വരുന്ന കാണിക്കുന്നതിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഓരോ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും കാണണമല്ലോ. അപ്പോൾ നമ്മളുടെ അടുത്ത സ്റ്റോക്ക് നമ്മൾ ഉടനെ എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ നമുക്ക് ഇനി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാകണം. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.